യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെ പ്രതീക്ഷയോടെ നമുക്കായിരിക്കാം. ഓരോ ദിവസവും വചനം കേൾക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നമുക്കറിയാം, ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു പ്രതീക്ഷയും ധൈര്യവും ഒക്കെയും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കി തരുന്നുണ്ട്. ദൈവത്തിൻ്റെ കാരുണ്യം വളരെ പ്രത്യേകമായി അനുഭവിക്കാൻ ഇടവരട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും വ്യക്തികൾക്ക് വേണ്ടിയും ഞങ്ങളൊരു നിമിഷം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഈ പ്രതികൂല സാഹചര്യങ്ങൾ ഒക്കെ മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയുള്ള അത് മാറിപ്പോകാൻ, അതിൽ അതിൽ നിന്ന് പുറത്തു കടക്കാനൊരു വഴിയുണ്ടാകാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഓരോ വിഷയങ്ങൾ ഒരു നിയോഗം പോലെ ഉപവാസമെടുത്തും ഒക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതിനൊക്കെ പ്രതിഫലമായി ദൈവം അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ നമുക്ക് ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് നമ്മൾ കേൾക്കുന്ന വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യമാണ്. മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കുകയാണ് വളരെ വേഗത്തിൽ. യേശു ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട്, അവിടെ ഈ ജനക്കൂട്ടത്തോടെന്ന് എഴുതിയിരിക്കുന്നത്, ഈ ജനക്കൂട്ടത്തോട്, ആ ഈ എന്ന വാക്കിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ജനക്കൂട്ടത്തോട്, ഈ കുടുംബത്തോട്, അങ്ങനെ അർത്ഥമുണ്ട്. ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു, അവരോട് എനിക്ക് ദയ തോന്നുന്നു, എനിക്കവരെ അനുഗ്രഹിക്കണം. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? ഈ ജനത്തോട്, ഇവരോട് അനുകമ്പ തോന്നാൻ എന്താണ് കാരണം? അതാണ് താഴെ എഴുതിയിട്ടുള്ളത്. മൂന്ന് ദിവസമായി അവർ എൻ്റെ കൂടെയാണ്, ദൈവത്തോടു കൂടെയാണെന്ന്, എൻ്റെ കൂടെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ദൈവത്തിൻ്റെ ആ ഒരു ശ്രദ്ധ, കരുതൽ. ആരെ ആരെയാണ് ദൈവം കരുതിയത്? ആരെയാണ് അനുഗ്രഹിച്ചത്? ദൈവത്തോട് കൂടെ ആയിരുന്നവരെ. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തോട് കൂടെ ഇരിക്കുന്നവരാണ്. ഒരു ദിവസം രാവിലെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് ദൈവവചനം കേട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുക. അവർ എൻ്റെ കൂടെയാണ്. ഇതാരാ പറഞ്ഞത്? യേശു പറയുവാണ്, ഈ ജനം എൻ്റെ കൂടെയാണ്.
ഇവരെ വെറും കൈയോടെ പറഞ്ഞയക്കാൻ പറ്റത്തില്ല, ഇവർക്ക് വേണ്ടത് കൊടുക്കണം. അടുത്ത വാക്ക് ഇങ്ങനെയാണ്, അവർക്ക് ഭക്ഷിക്കാൻ യാതൊന്നുമില്ല. അവരുടെ അവസ്ഥ മനസ്സിലാക്കുന്നു. ദൈവത്തോടു കൂടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം, കുടുംബമായി ഒരുമിച്ചായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ ഓരോന്നായിരിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾ യേശു അറിയുന്നു. നിങ്ങളുടെ അവസ്ഥ യേശുവിനറിയാം. എങ്ങനെ അറിയാം? നിങ്ങൾ ദൈവത്തോടു കൂടെയാണ്. നിങ്ങൾ ദൈവവചനം കേട്ട ജീവിതം ആരംഭിക്കുന്നേ, അതിനൊരു ഉത്തരവുണ്ട്, അനുഗ്രഹമുണ്ട്. അടുത്ത വാക്യമാണ്, വഴിയിൽ അവർ തളർന്നു വീഴാൻ ഇടയുള്ളതിനാൽ. അങ്ങനെ ഒരു സാഹചര്യം ഇവർക്കുണ്ട്. വഴിയിൽ തളർന്നു പോകാൻ ദൈവത്തോടുകൂടെ ആയിരിക്കുന്നവൻ ജീവിത വഴിയിൽ തളർന്നു വീഴാൻ സമ്മതിക്കില്ല. ഒരിക്കൽ കൂടി പറയാം, ദൈവത്തോടുകൂടെ ആയിരിക്കുന്നവർ. നമ്മൾ പറയില്ലേ, രാവിലെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വചനം കേൾക്കണമെന്ന് പറയില്ലേ? ദൈവത്തിൻ്റെ വചനം പത്ത് മിനിറ്റ് നമ്മൾ കേൾക്കുമ്പോൾ ദൈവത്തോടുകൂടെ ഇരിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരുമായി നിങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിത വഴിയിൽ തളർന്നു വീഴാൻ സമ്മതിക്കില്ല. നിങ്ങൾ ജീവിതത്തിൻ്റെ ഇടവഴിയിൽ മുറിഞ്ഞു പോകില്ല, അല്ലെങ്കിൽ തളർന്നു വീഴത്തില്ല. നമ്മൾ പറയില്ലേ, എൻ്റെ കുഞ്ഞ് പഠിക്കാൻ പോവുകയാണ്, പഠനം പൂർത്തിയാക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ദൈവത്തിൽ ആശ്രയിച്ചാണോ ഇറങ്ങിത്തിരിക്കുന്നത്? അത് പൂർത്തിയാകും, വഴിയിൽ തളർന്നു വീഴില്ല. ഏതു ജീവിത സാഹചര്യം എടുത്ത് നോക്കിക്കൊള്ളുക. ദൈവത്തിൽ ജീവിതം കൊടുത്തും പ്രാർത്ഥിച്ചും ദൈവത്തോടു കൂടെ ഇരുന്നുമൊക്കെ ആ ജീവിതം ആരംഭിക്കുന്നതെങ്കിൽ വഴിയിൽ തളർന്നു വീഴാൻ സാധ്യതയില്ല. വഴിയിൽ തളർന്നു വീഴാൻ ദൈവം സമ്മതിക്കില്ല. ഹല്ലേലൂയ. അങ്ങനെ എഴുതിയിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ, അതിനൊരു കാരണമാണ്. ആരുടെ കാര്യത്തിലാണ് ദൈവം ശ്രദ്ധയെടുത്തത്? ആരെയാണ് ദൈവം അനുഗ്രഹിച്ചത്? ആരാണ് വഴിയിൽ തളർന്നു വീഴാൻ അനുവദിക്കാതിരുന്നത്? ആരെയാണ് ദൈവം കടാക്ഷിച്ചത്? ഇതിനെല്ലാം ഉത്തരമാണ്, എവിടെയോ കിടന്ന ആരെയേലും അല്ല, ദൈവത്തോടുകൂടെ ഇരുന്നവരെ. പ്രതിസന്ധിയിലും പ്രയാസത്തിലും ദൈവത്തോടുകൂടെ ഇരിക്കുന്നവരുണ്ട്. വിശ്വാസമില്ല, എനിക്കില്ലൊന്നും അർത്ഥമില്ലെന്ന് പറഞ്ഞ് തെന്നിത്തെറിച്ച് പോകുന്നവരുമുണ്ട്. എന്നാൽ ദൈവത്തോടുകൂടെ ഇരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരാ എന്നെ കേൾക്കുന്നത്. അങ്ങനെയുള്ള ലക്ഷങ്ങൾ ഇന്ന് എൻ്റെ മുമ്പിലുണ്ട്. അങ്ങനെയുള്ള വ്യക്തിയാണ്, കുടുംബമാണ് നിങ്ങൾ. നിങ്ങൾ എവിടെയും തളർന്നു വീഴാൻ ദൈവം സമ്മതിക്കില്ല. നിങ്ങൾ കുടുംബജീവിതത്തിൽ തളർന്നു വീഴില്ല. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ തളർന്നു വീഴില്ല. നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങൾ തളർന്നു പോകില്ല. നിങ്ങളുടെ അധ്വാനത്തിൽ നിങ്ങൾ തളർന്നു പോകില്ല. നിങ്ങളുടെ ഇടപാടുകളിൽ നിങ്ങൾ മുന്നോട്ട് കുതിക്കും. നിങ്ങൾ എവിടെയും തളർന്നു വീഴാൻ സമ്മതിക്കില്ല. നിങ്ങൾ വിശ്വാസത്തിലൊന്ന് പറഞ്ഞ് ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ തളർന്നു പോകാൻ സാധ്യതയുള്ള ആളാ, പക്ഷെ തളർന്നു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഞാൻ തളർന്നു കാണാൻ ആഗ്രഹിക്കുന്നവർ പലരുമുണ്ട് ചുറ്റിലും.
പക്ഷെ തളർന്നു വീഴാൻ ദൈവം സമ്മതിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ ഓർക്കുകയാണ്, നിങ്ങൾ ദൈവവചനം കേട്ട് ദൈവവചനം വിശ്വസിച്ചൊക്കെ ജീവിതം ആരംഭിക്കുമ്പോൾ നിങ്ങൾ അറിയാത്തൊരു നന്മയും അനുഗ്രഹവും ആ ഭവനത്തിൽ കയറി വരും. തലമുറകളിൽ അത് അനുഗ്രഹമായിട്ട് വരും, തലമുറകളിൽ അത് വിടുതലായി വരും. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ എന്തും കണ്ടും കേട്ടുമാണോ വളരുന്നത്, അതനുസരിച്ചായിരിക്കും നമ്മുടെ ഭാവിയും നിൽക്കുന്നത്. ചീത്തയും കേട്ട് വഴക്കും കൂടി ബഹളവും ഉണ്ടാക്കി വീട്ടിലെ പ്രശ്നങ്ങളുടെ ഇടയിലാണ് വളർന്നു വരുന്നെങ്കിൽ അങ്ങനെ ഒരു റിസൾട്ട് വരും. എന്നാൽ നിങ്ങളോർത്തോ, ചില മാതാപിതാക്കൾ തമ്മിൽ എന്നും കയ്യാങ്കളിയാണ്, വഴക്കാണ്. അപ്പോൾ അവരുടെ മക്കളിൽ അങ്ങനെയുള്ള അവസ്ഥകൾ കയറി വരും. എന്നാൽ ഒരാൾ ദൈവവചനം കേട്ടും പ്രാർത്ഥിച്ചും കൂട്ടായ്മയിലും വിശ്വസിച്ചും ആരാധിച്ചും ദൈവത്തിൽ ആശ്രയിച്ചു മുന്നോട്ട് പോകുന്നെങ്കിൽ ഓ സംശയിക്കാതെ പറയാൻ പറ്റും, വരും തലമുറ അനുഗ്രഹമായി വരും, വരും തലമുറ അനുഗ്രഹമായി വരും. നിങ്ങൾ നിസ്സാരമായ ഒരു കാര്യത്തിലല്ല സാക്ഷികളാകാൻ പോകുന്നത്. കാണാൻ പോകുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു തുടക്കമാണ് നിങ്ങൾ കാണുന്നത്. വചനത്തിലൂടെ നിങ്ങൾ കണ്ടും കേട്ടും ആരംഭിക്കുമ്പോൾ ഒരു തലമുറയിലേക്ക് ദൈവം കൊടുക്കുന്ന അനുഗ്രഹങ്ങളെ കണ്ണുകൊണ്ട് കാണാനും അറിയാനും അനുഭവിക്കാനും നിങ്ങൾക്ക് സാധിക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാനായി ഒരുങ്ങാം. പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവത്തിൻ്റെ സന്നദ്ധിയിലായിരുന്നേ. ഇന്ന് കേട്ട വചനം ഒന്ന് വിശ്വാസത്തിൽ ഒന്ന് എടുക്കാമോ? ആ വിശ്വാസത്തിലൊന്ന് സ്വീകരിച്ചേ. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ ജനത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു, അവരുടെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് അനുകമ്പ തോന്നുന്നു. നിങ്ങൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ നോക്കി ദൈവം പറയുന്ന വാക്കാണ്. യേശു പറയുന്നു, ഈ കുടുംബത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു, എനിക്ക് ഈ കുടുംബത്തെ അനുഗ്രഹിക്കണം, ഈ വ്യക്തിയെ എനിക്ക് അനുഗ്രഹിക്കണം, ഈ തലമുറയെ എനിക്ക് അനുഗ്രഹിക്കണം. വഴിയിൽ തളർന്നു പോകാൻ സമ്മതിക്കില്ല, വഴിയിൽ തകർന്നു പോകാൻ സമ്മതിക്കില്ല. സാഹചര്യങ്ങളൊക്കെ എല്ലാം അനുകൂലമാകണമെന്നില്ല. കഴിവ് നോക്കുമ്പോൾ, ബുദ്ധി നോക്കുമ്പോൾ, ശക്തി നോക്കുമ്പം, ആരോഗ്യം നോക്കുമ്പം, സാഹചര്യങ്ങൾ നോക്കുമ്പം വഴിയിൽ തളരാൻ സാധ്യതയുണ്ട്. പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, ഈ വചനം വിശ്വസിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസത്തിൽ പറയാൻ പറ്റും, വഴിയിൽ തളർന്നു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. അങ്ങനെ തളർന്നും തകർന്നും പോകേണ്ടതായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ തകർന്നും തളർന്നും പോകേണ്ടതായിരുന്നു പലരും. സമ്മതിക്കാത്തൊരു ദൈവമുണ്ട്. ഇന്നലെ പറഞ്ഞതുപോലെ തകർന്നു പോകേണ്ട സ്ഥാനത്ത് തകർന്നു പോകാതെ പിടിച്ചു നിർത്തുന്ന ഒരു ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് വചനം നിങ്ങളോട് ഇന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ സമയമെടുത്തത്, പറഞ്ഞത്, പ്രാർത്ഥിച്ചത്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങളെ മനസ്സിലാക്കുന്നൊരു ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അവരുടെ അവസ്ഥ മനസ്സിലാക്കിയ ദൈവം നിങ്ങളുടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിന്റെ അവസ്ഥ, എനിക്കൊരു ജോലിയില്ലല്ലോ, എൻ്റെ കാര്യം ഇങ്ങനാണല്ലോ, ഈ പ്രശ്നമാണല്ലോ, ഈ പ്രതിസന്ധിയാണല്ലോ, നിന്നെ മനസ്സിലാക്കുന്നൊരു ദൈവം കൂടെ ഉണ്ടെന്ന്.
സംശയിക്കരുത്. നിന്നെ വിശ് നിന്നെ മനസ്സിലാക്കുന്ന, നിന്റെ അവസ്ഥ അറിയുന്ന ഒരു ദൈവം കൂടെ ഉണ്ടെന്ന് അത് മറന്നു പോകരുത്. അത് മറന്നു പോകാൽ മനസ്സ് തളരും. അത് മറക്കാതിരുന്നാൽ കോൺഫിഡൻസ് കൂടും. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കുമ്പോൾ ധൈര്യം കൂടും. ദൈവം നടത്തും, തളർന്നു പോകത്തില്ല, തളർന്നു പോകത്തില്ല. നിന്റെ കുടുംബം തളർന്നു പോകില്ല, നീ തളർന്നു പോകില്ല. നിന്റെ സാഹചര്യങ്ങൾ എന്തുമായിക്കോട്ടെ തളർന്നു പോകില്ല. വിശ്വാസത്തോടെ പറഞ്ഞു, ഞാൻ തളർന്നു പോകില്ല, ഞാൻ തളർന്നു പോകില്ല, ഞാൻ തകർന്നു പോകില്ല. ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ ആശീർവാദം ഈ വചനത്തിൽ നിന്ന് സ്വീകരിക്കാൻ പോവുകയാണ്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് കേട്ട വചനം അങ്ങനെയാണ്. ഈ ജനത്തോട്, ഏത് ജനത്തോട്? ദൈവത്തോട് കൂടെ ആയിരുന്ന ജനത്തോട്, ദൈവത്തെ സ്നേഹിച്ച ജനത്തോട്, ആ വചനം കേൾക്കാൻ മൂന്ന് ദിവസം മാറ്റിവെച്ച ആ ജനത്തോട് എനിക്ക് ദേഷ്യം തോന്നുന്നു എന്നല്ല, എനിക്ക് അനുകമ്പ തോന്നുന്നു. എനിക്കവരെ അനുഗ്രഹിക്കണം. ഈ അവസ്ഥയിൽ അവരെ പറഞ്ഞു വിടാൻ പാടില്ല. അവർ വഴിയിൽ വെച്ച് തളർന്നു വീഴും സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർക്ക് ആവശ്യമായത് കൊടുക്കണം. അവരുടെ ആവശ്യങ്ങളെ അറിഞ്ഞു സഹായിക്കുന്ന ദൈവം ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ അറിഞ്ഞു സഹായിക്കും, അറിഞ്ഞു സഹായിക്കും. വിശ്വസിച്ച് പറ, ഈ ദൈവം എൻ്റെ ദൈവമാണ്, ഈ ദൈവത്തെ ഞാൻ ആരാധിക്കുന്നത്, ഈ ദൈവത്തിൻ്റെ കൂടെയാണ് ഞാൻ ഇരുന്നത്. പ്രാർത്ഥിക്കുന്നു, ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും എല്ലാം ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ, സഹായിക്കട്ടെ. നിങ്ങൾക്ക് ആവശ്യമായത് നൽകി അനുഗ്രഹിക്കുന്ന ദൈവാനുഗ്രഹം അനുഭവിക്കാൻ കഴിയട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളെ ദൈവനാമത്തിൽ ഈ വചനത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളെ അവൻ തള്ളിക്കളയുകയില്ല. നിങ്ങളുടെ ആവശ്യങ്ങളെ അറിഞ്ഞു ദൈവം സഹായിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നൊരു ദിവസമാണ്. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ ഒത്തിരി ആളുകൾ പ്രാർത്ഥിക്കാൻ ഇവിടെ ഉണ്ട്. എല്ലാവരെയും നന്ദിയോടെ പ്രാർത്ഥന ഓർക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം, അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക, സാധിക്കുന്നവരോട് പറയുക. ഓരോ ദിവസവും പുതിയതായി ആയിരങ്ങൾ കൂടി കാണുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് കാണുന്നത് വരെ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.